പൊന്നും പൂവും കൊണ്ടൊരു തൂക്കുകയർ. പൊന്നുകൊണ്ടും മിന്നുകൊണ്ടും നാണയം കൊണ്ടും ദുരഭിമാനം കൊണ്ടും മുക്കിത്താഴ്ത്തിയ പെണ്ണുങ്ങളെ ഓർമ്മയുണ്ടോ? അതുങ്ങളുടെ കഴുത്തിലിട്ട തൂക്കുകയർക്കുരുക്കിലെ ആദ്യത്തെ മുറുക്കം ആരുടെ കൈകൊണ്ടെന്ന് ഓർത്തിട്ടുണ്ടോ? പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. രക്ഷകർത്താക്കളും സമൂഹവും അവരുടെ ശ്വാസനാളത്തിൽ വിരലിട്ടടച്ചു. ദുരഭിമാനം അവരുടെ ശ്വാസകോശത്തിൽ കോലിട്ടുകുത്തി. കുടുംബത്തിന്റെ അഭിമാനമാപിനിയായി നാട്ടാരും വീട്ടാരും അവളെ തരം താഴ്ത്തി. മാധ്യമനാവുകൾ അവളുടെ ദുരവസ്ഥയോർത്ത് കണ്ണീർ ക്യാപ്ഷൻ തപ്പി. ഉത്തരയായും വിസ്മയയായും വിപഞ്ചികയായും ഫസീലയായും പേരുമാറി. എന്നിട്ടോ നാട്ടാരേ? ഫോൺ കോളിൽ വിവാഹിതയായ മകളോട് അച്ഛൻ: നീ ഇങ്ങോട്ടൊന്നും വരണ്ട, നാട്ടാരെന്ത് കരുതും മോളെ? നിന്നോടുള്ള സ്നേഹം കൊണ്ടാടീ പെണ്ണേ, അഡ്ജസ്റ്റ് ചെയ്, അച്ഛൻ ഒന്നൂടി നോക്കാം, ഒരു കാറല്ലേ. കുരുക്കുമുറുകി. ഒരു പ്രമുഖ വാർത്താ ചാനൽ ബുള്ളറ്റിന് ഇടവേള സമയം പരസ്യചിത്രത്തിൽ വധു സർവാഭരണ വിഭൂഷിതയായി. പിന്നണിയിൽ ഈരടി: പെണ്ണായാൽ പൊന്നുവേണം, പൊന്നിൻ കുടമായിടേണം.